വാനരശല്യത്തിൽ പൊറുതിമുട്ടി Adimaly ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരു പറ്റം കുടുംബങ്ങൾ. അടിമാലിക്കും കൂമ്പമ്പാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരു പറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പ്രതിസന്ധിയിലായിട്ടുള്ളത്. കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാർ വീടുപോലും കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. അടിമാലിക്കും കൂമ്പമ്പാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരുപറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടിക്കഴിയുന്നത്. നേരം പുലരുന്നതോടെ കൂട്ടത്തോടെ വാനരന്മാർ ജനവാസ മേഖലയിലേക്കെത്തും. കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി മൂപ്പെത്തിയതും മൂപ്പെത്താത്തതുമായ കൃഷിവിളകൾ ആകെ നശിപ്പിക്കും. പ്ലാവിലും മാവിലുമെല്ലാം കായ്ഫലമുണ്ടായി തുടങ്ങിയതോടെ ശല്യമേറി. വാനരശല്യം പറഞ്ഞറിയിക്കാനാവാത്ത വിധമെന്നും വലിയ പ്രതിസന്ധിയാണ് വാനരന്മാർ തങ്ങൾക്കുണ്ടാക്കുന്നതെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഇവിടെ കുരങ്ങിൻ്റെ ശല്യമെന്ന് പറഞ്ഞാൽ അതിരൂക്ഷമാണ്. കുരങ്ങ് കൂട്ടം കൂട്ടമായിട്ട് വരികയും നമ്മളെ മനുഷ്യനെ പേടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വീടിൻ്റെ മുകളിൽ കൂടെ കയറി, ടെറസിൽ കയറിയിട്ടും ഷീറ്റിൻ്റെ മുകളിൽ കയറിയിട്ടും സൗണ്ട് ഉണ്ടാക്കുക, ചാടി ചാടി ബഹളം ഉണ്ടാക്കുക, മറ്റേ നമ്മൾ പേടിപ്പിക്കാൻ ചെന്നാൽ നമ്മളെ പേടിപ്പിക്കുക. അതുപോലെ ഉണ്ടാകുന്ന പല ഭക്ഷണങ്ങളായ ജാതിക്കായും അതുപോലെ കാപ്പിക്കുരു, കൊക്കോക്ക എന്നിവയെല്ലാം കുരങ്ങ് പറിച്ച് തിന്നുകയും തെങ്ങിൽ കയറി തേങ്ങ വരെ ഇട്ട് പൊതിച്ച് തിന്നുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരിയുടെ ഭാഗത്തുനിന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടായാൽ നല്ലതായിരുന്നു, ഇതുങ്ങളെ ഓടിച്ചു കളയാനുള്ള.
രാവിലെ കൃഷിയിടങ്ങളിലെത്തുന്ന വാനരപ്പട വൈകുന്നേരത്തോടെ മാത്രമേ മടങ്ങൂ. ആളുകളെ കണ്ടുകണ്ട് തെല്ലും ഭയമില്ലാതായി മാറിയതോടെ തുരത്താൻ ശ്രമിച്ചാലും രക്ഷയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചില സമയങ്ങളിൽ വാനരന്മാർ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നു. വാനരശല്യം മൂലം കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുക ഇവിടെ അസാധ്യമായി കഴിഞ്ഞു. വലിയ നഷ്ടമാണ് ദിവസവും വാനരപ്പട ഉണ്ടാക്കുന്നത്. വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന വാനരന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. കൃഷിയിടങ്ങളിൽ നിന്നും വീട്ടുപരിസരത്തു നിന്നും വാനരന്മാരെ എങ്ങനെ തുരത്തുമെന്നറിയാതെ വലയുകയാണ് പ്രദേശവാസികൾ. News bureau, Adimaly.